ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് പീസ് Shawl nighty എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. കാരണം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വരുമെന്നാണ് പറഞ്ഞത്. അത് പക്ഷേങ്കിൽ എംബ്രോയ്ഡറി നെക്ക് വർക്ക് വരുന്നതാണ്. ഇത് പക്ഷേങ്കിൽ നോർമൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നോർമൽ ടൈപ്പ് എന്ന് വെച്ചാൽ നെക്ക് വർക്ക് ഇല്ലാത്തത്, നല്ല ക്വാളിറ്റി ഉള്ള നെക്ക് വർക്ക് ഇല്ലാത്തത്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ കുറേ പേർ സോൾഡ് ഔട്ടായ ശേഷമാണ് വാട്സപ്പിൽ ഇതുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ലേറ്റായിട്ട് വീഡിയോ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, ഓടത്തിൽപ്പള്ളി റോഡ്, പൈങ്ങോളി ഹോട്ടലിൻ്റെ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിയും. ഷോപ്പിൻ്റെ നെയിം വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ variety collection. Online delivery available ആണ്. നോമ്പ് 20 വരെ ഇൻഷാല്ല അതുവരെ ഓൺലൈൻ ഡെലിവറി വെക്കണമെന്നാണ് ആഗ്രഹം. കാരണം അതിന് മുമ്പേ സ്റ്റോപ്പായി പോകുമെന്നും അറിയില്ല. കാരണം ഷോപ്പിൽ തിരക്ക് വരുമ്പോൾ ഇത് അയക്കാനും പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ ഏപ്രിൽ 14-ന് ശേഷം മാത്രമേ ഉണ്ടാവൂ, വിഷുവിന് ശേഷം. ഓക്കെ ഇൻഷാല്ല. പിന്നെ അതിന് ശേഷം ഷോപ്പിൽ വന്ന് എടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാം. കാരണം സ്റ്റോക്കൊക്കെ വരും, പക്ഷേങ്കിൽ വീഡിയോ അപ്ലോഡ് സാധ്യത ഉണ്ടെങ്കിൽ ചെയ്യും. പക്ഷേങ്കിൽ ഓൺലൈൻ ഡെലിവറി ഇൻഷാല്ല നോമ്പ് 20 വരെ ചെയ്യാൻ പറ്റൂ. ബാക്കി ഏപ്രിൽ 14-ന് ശേഷം മാത്രമാണ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി മോഡലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ ഒരു വയലറ്റ് കളറാണ്. ഇത് സൈസ് വരുന്നത് 56 ആണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഒരു 44 45 ഒക്കെ വരുന്നുണ്ട്. ഇതാ സ്ലീവ് നോക്കിക്കോളൂ, നല്ല സ്ലീവ് ഉണ്ട്. ഇന്ന് വന്നതിനൊക്കെ നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇതാ ഓക്കെ, നോർമൽ വരുന്നതല്ല, ഇത് വേറെ ഒന്ന് അടുപ്പിക്കുന്നതാണ്ട് നല്ല സ്ലീവ് ഉണ്ട്. ഇതാ അതിൻ്റെ ഷോളിൻ്റെ സൈസ് പരിചയപ്പെടുത്താം. 56 ആണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്, തനി കോട്ടൺ ആണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല സൈസുള്ള ഷോളാണ്. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച്, അതിൽ രണ്ട് കളറാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ഉള്ളത്. കോഫി ബ്രൗണും അതേപോലെ വയലറ്റ് കളറും. ഇതാ ഇതിൻ്റെ ഷാള് ഉള്ളിലുണ്ടാവും. ഇതാ ഓക്കെ, നെക്സ്റ്റ് വേറെ ഒരു മോഡൽ പരിചയപ്പെടുത്താം. ഒക്കെ കുറച്ച് Sample പീസ് പോലെ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ പറയുന്നവർക്കേ കിട്ടൂ, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഇതും നല്ലൊരു ഡിസൈനാണ്. തായാലും മേലെയും ഒരു നല്ലൊരു വർക്ക് വരുന്നുണ്ട്. സെയിം സൈസ് തന്നെയാണ്, 56. ഇതിൻ്റെ റേറ്റ് വരുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ 350 രൂപയാണ്. ഓക്കെ, അതിൻ്റെ സെയിം കളർ ഷോളാണ്. ഓക്കെ, അതിൽ ഒരു കളറേ വന്നിട്ടുള്ളൂ. ആദ്യമായി പറയുന്നത് ഇത് ജസ്റ്റ് ഒരു Sample പീസ് പോലെ വന്നതാണ്, അതുകൊണ്ട് കളേഴ്സ് കൂടുതൽ പ്രതീക്ഷിക്കരുത്. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് ഇത് സ്റ്റോക്കും ഉണ്ടാവും. ഇനി ഇൻഷാല്ല നാളെ മറ്റന്നാൾ വേറെയും വരും. ഇതാ നല്ലൊരു ഡിസൈൻ, ഇതാ കോഫി ബ്രൗണിൽ സൈഡ് ബോർഡർ വരുന്നത്. ഓക്കെ, ഇതാ അതിൻ്റെ സെയിം കളർ ഷോള്. ഓക്കെ, അതിലും സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്, കോഫി ബ്രൗൺ തന്നെയാണ്. ഇതാ നെക്സ്റ്റ് ഇതാ ഇതൊക്കെ കാണിക്കുന്നത് 56 ആണ്. 54-ൽ കുറച്ച് പീസ് ഉണ്ട്, അത് ലാസ്റ്റ് പരിചയപ്പെടുത്താം. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ.
ഇതൊരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ കളർ തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഷോള് സെയിം കളറിന്ന് ഷോൾ വരുന്നത് സെയിം പ്രിൻറ്റിൽ. ഇതാ നെക്സ്റ്റ് ഇതാ അതിൻ്റെ തന്നെ 3 കളറുണ്ട്. ഗ്രീന്, ഓക്കെ, നീലപ്പച്ച, പീകോക്ക് ബ്ലൂ. ഇതാ പിന്നെ വേറൊരു ഡിസൈൻ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പരമാവധി ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ടെന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സാധനം അവൈലബിൾ ആവൂ. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതാ അതിൽ 3 കളറാണ് അവൈലബിൾ, മൂന്നല്ല 4 colour. Okay, coffee brown, maroon, അതുപോലെ നേവി ബ്ലൂ, 3 കളർ. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ. ഇതൊക്കെ നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോള് സെയിം കളർ തന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. മെറൂണ്, കരിനീല, ഡാർക്ക് ഗ്രീന്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു പ്രിൻറ്റ്. ഒക്കെ ഏകദേശം ചെറിയ ചെറിയ പാറ്റേണിൽ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓക്കെ, അതിലൊരു 5-6 കളറുണ്ട്. Navy blue, coffee brown, purple colour, green, okay same, പിന്നെ പർപ്പിൾ എന്ന് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 56-ൽ ഇത്രയും പീസാണ് ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നത്. ഇനി ജസ്റ്റ് ഒരു 4-5 പീസ് 54 ഉണ്ട്. അപ്പോൾ 54 ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത് അവർക്ക് പറ്റിയതാണ് ഇത്. 54 വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് ഇതൊക്കെ ഷാൾ നൈറ്റിയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഷാളുണ്ട്, Shawl nighty തന്നെയാണ്. 54 ഒരുപാട് പേര് ചോദിച്ചിരുന്നു കൊണ്ടുവരുമ്പോൾ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു 5-6 പീസ് ഉണ്ട്. ആദ്യം വരുന്നവർക്കൊക്കെ കിട്ടുന്നതാണ്. കിട്ടാത്തവരൊന്നും ദേഷ്യം പിടിക്കരുത്, കാരണം എല്ലാവർക്കും കിട്ടണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് കുറച്ചൊരു സ്റ്റോക്കുള്ള ഐറ്റം കൂടി പരിചയപ്പെടുത്താം. ഇതാ ഇതിൻ്റെ ജസ്റ്റ് നോക്കിക്കോളൂ, സ്റ്റോക്കുള്ള ഐറ്റത്തിൻ്റെ ഓരോരോ പീസ് പരിചയപ്പെടുത്താം. ഇതാ ഇതൊക്കെ സ്റ്റോക്കുള്ള ഐറ്റംസാണ്. ഇതൊക്കെ മുന്നേ പരിചയപ്പെടുത്തിയതായിരുന്നു, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ഇതാ ഇതൊക്കെ 350 ആണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഒക്കെ ഷോൾ നൈറ്റിയാണ്, ആദ്യമേ പറയുന്നു ഷോൾ നൈറ്റിയാണ്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ പരമാവധി കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആകുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ആരും നിരാശപ്പെടാനോ ദേഷ്യം പിടിക്കാനോ പാടില്ല. എല്ലാവർക്കും കിട്ടണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോന്ന്. ഓക്കെ, അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓക്കെ, വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്താൽ ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരുന്നതാണ്. അതേപോലെ കോൾ ചെയ്താലും ചില സമയത്ത് എടുത്തില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ റീപ്ലൈ തരുന്നതാണ്. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, റീപ്ലൈ എന്തായാലും തരും. അപ്പോൾ ഓക്കെ, ഇത്രയും ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.